ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പം എല്ലാവരും സുഖമായിട്ടിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. എല്ലാവരുടെയും ഒരു ഡൗട്ടാണ് കേട്ടോ, ഈ മഴയത്തൊക്കെ താമര വെച്ചാൽ വരുമോ ചേച്ചിന്ന്. പുതിയതായി വാങ്ങുന്നവരുടെ ഡൗട്ടാണ് കേട്ടോ, പറഞ്ഞിട്ട് കാര്യമില്ല, ഒരുപാട് സംശയങ്ങളുണ്ടാവും അല്ലേ. അപ്പോൾ ഇത് കണ്ടോ, ഇതൊക്കെ ഞാൻ വെച്ചിട്ട് കുറച്ചേ ആയിട്ടുള്ളൂ കേട്ടോ, രണ്ടോ മൂന്നോ ആഴ്ചയായിട്ടുള്ളത് കണ്ടോ. സ്റ്റാൻഡ് ലീഫ് ഒന്നും വലുതായിട്ട് പോലുമില്ല കണ്ടോ, ബഡ് വന്ന കണ്ടോ. പിന്നെ ദേ അത് കണ്ടോ ബഡ് വന്നത്. പിന്നെ ദേ ഇത് കണ്ടോ കണ്ടോ ഇതിലൊക്കെ ലീഫുകൾ വളരെ കുറവാണ്, ബഡ് വന്ന് നിൽക്കുന്നത് കണ്ടോ. അപ്പോൾ ഇത് ഞാൻ നിങ്ങൾക്കൊരു എവിഡൻസായി കാണിച്ചതാണ് കേട്ടോ. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ താമര വെക്കേണ്ടത് ഓപ്പൺ പ്ലേസിലായിരിക്കണം കേട്ടോ. അതായത് ടെറസിൻ്റെ കീഴിലൊന്നും നിങ്ങൾ കൊണ്ട് വെക്കരുത്, മരത്തിൻ്റെ കീഴിലൊന്നും. സൂര്യപ്രകാശം നേരിട്ട് ഡയറക്റ്റ് സൺലൈറ്റ് ഇതിൽ കിട്ടണം. പിന്നെയെന്ന് പറഞ്ഞാൽ ഓപ്പൺ പ്ലേസിലായിരിക്കണം. പിന്നെയെന്ന് പറഞ്ഞാൽ മഴ കൊള്ളുന്നത് കൊണ്ട് യാതൊരു ഇതും താമരയ്ക്ക് ബാധകമല്ല കേട്ടോ. താമരയ്ക്ക് പൂക്കൾ വരാൻ താമസം എന്ന് പറയുന്ന ഒരു ഡോർമൻസി ടൈമുണ്ട്. നവംബർ ഡിസംബർ മാസത്തെ ആ സമയത്ത് മാത്രമേ താമര പൂക്കാൻ ഇത്തിരി മടി കാണിക്കുള്ളൂ കേട്ടോ. അപ്പോൾ കഴിഞ്ഞ തവണത്തെ വീഡിയോയിൽ ഒരുപാട് പേര് കമൻസ് നൽകിയിരുന്നു കേട്ടോ. പൂക്കൾ വന്നു, പാക്കിങ് നല്ലതായിരുന്നു, ഒരുപാട് വെറൈറ്റികൾ വാങ്ങി എന്നൊക്കെ പറഞ്ഞിട്ട് അതുപോലുള്ള കമൻസാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. എനിക്ക് ഭയങ്കര ഒരു സന്തോഷമാണ് കേട്ടോ നിങ്ങളുടെ കമൻസ് കാണുമ്പം. നിങ്ങ നമ്മളിവിടെ ഒരു സെയിൽ വീഡിയോ ഇടുന്ന നിങ്ങൾ വാങ്ങുന്ന എന്നതിലുപരി നമ്മളെ ഓരോ ആളുകൾ ഐഡൻറ്റിഫൈ ചെയ്യുന്ന നമ്മളെ കമൻറ്റ് ബോക്സിൽ നിന്ന് തന്നെയാണ് കേട്ടോ. അപ്പോൾ അതിൽ ഒത്തിരി thanks കേട്ടോ. കമൻറ്റ് ചെയ്യുന്ന എല്ലാവരോടും ഒരുപാട് thanks പറയുന്നു. ലൈക്കും കമൻറ്റും ഷെയറും ഒക്കെ ചെയ്യുന്ന ഒത്തിരി പേരുണ്ട്, എല്ലാവരോടും thanks പറയണം. അപ്പം നമുക്ക് ഇന്നും കുറച്ച് ട്യൂബേഴ്സ് സെയിലിനായിട്ടുണ്ട്, അതേതൊക്കെയാണെന്ന് നോക്കാം. ആദ്യമായിട്ട് വാങ്ങുന്നവർ വാട്സപ്പിൽ പറഞ്ഞാൽ അത് ഡീറ്റെയിലും കാര്യങ്ങളെല്ലാം നിങ്ങളുടെ എല്ലാ സംശയങ്ങൾക്കും മറുപടി തരുന്നതാണ് കേട്ടോ. അപ്പോൾ പുതിയതും പഴയതുമായ താമരകൾ എല്ലാ ദിവസവും സെയിൽ വീഡിയോ പോസ്റ്റ് നിങ്ങൾക്ക് കാണണമെങ്കിൽ എൻ്റെ ചാനലും കൂടെ ഒന്ന് ഡെയിലി വാച്ച് ചെയ്യുക കേട്ടോ. പുതിയതും പഴയതുമായ താമരകൾ നമ്മൾ സെയിൽ ചെയ്യുന്നതായിരിക്കും. അതായത് പുതിയതെന്ന് പറഞ്ഞാൽ അല്ല, പഴയതെന്ന് പറഞ്ഞാൽ പഴയ ട്യൂബറല്ല, പഴയ ഓൾഡ് വെറൈറ്റീസ് ന്യൂ വെറൈറ്റീസ് എല്ലാം ഉൾപ്പെടുത്തിയിട്ടാണ് നമ്മൾ മാക്സിമം ഇനി കൊണ്ടുവരാൻ നോക്കുന്നത് കേട്ടോ. അപ്പം നമുക്ക് നെഗറ്റീവ് കമൻറ്റ് പോസിറ്റീവ് കമൻറ്റും ഒക്കെ വരാറുണ്ട്. നെഗറ്റീവ് നമുക്ക് അനുഭവങ്ങൾ വരുന്ന വരുമ്പം നമുക്ക് കൂടുതൽ എന്താ പറയുക, കൂടുതൽ കരുത്തോടെ മുന്നോട്ട് പോകാനാണ് നമുക്ക് അതിനുള്ളൊരു ധൈര്യം കിട്ടുന്നത് കേട്ടോ. അപ്പോൾ എല്ലാ ദിവസവും നമ്മൾ വീഡിയോസ് ഉണ്ടാകും. നിങ്ങൾക്ക് ഏറ്റവും വിലക്കുറവിൽ ഏറ്റവും നല്ല ട്യൂബേഴ്സ് വാങ്ങാൻ എന്നെയും കൂടെ സപ്പോർട്ട് ചെയ്യുക കേട്ടോ. എൻ്റെ അടുത്തുനിന്ന് ഒരു തവണയെങ്കിലും വാങ്ങാത്തവരൊക്കെ ഇനിയും മടിച്ച് നിൽക്കണ്ട, ഒന്ന് വാങ്ങി നിൽക്കുക, വാങ്ങി നോക്കുക. വാങ്ങിയവർ കമൻറ്റ് ചെയ്യുക കേട്ടോ, അനുഭവങ്ങളൊക്കെ കമൻറ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇത് സൂപ്പർ ലോട്ടസിൻ്റെ ട്യൂബേഴ്സാണ്. നല്ല അടിപൊളി വെറൈറ്റിയാണ് സൂപ്പർ ലോട്ടസ്. അൻപത് നൂറ് നൂറ്റൻപത് ഈ റേറ്റിലുള്ള ട്യൂബേഴ്സാണ് ഇപ്പോൾ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. നല്ല അടിപൊളി വെറൈറ്റിയാണ് കേട്ടോ. ഫ്ലവർ പിക്ക് സൈഡിൽ കൊടുക്കുന്നുണ്ട്. മുല്ലയുടെ ട്യൂബറാണ് കേട്ടോ. ഈ ഒരു ട്യൂബറിന് നൂറ്റി നാൽപ്പത് രൂപയാണ് കേട്ടോ. ഇതാണ് ട്യൂബർ സൈസ്. നിറയെ ഗ്രോത്ത് ടിപ്പുണ്ട്. ചെറിയ ട്യൂബറാണ് നൂറ്റി നാൽപ്പതിൻ്റെ ട്യൂബർ കേട്ടോ. ഫുൾ ട്രോപ്പിക്കലാണ് കേട്ടോ, പക്ക ട്രോപ്പിക്കൽ വെറൈറ്റിയാണ്. പിന്നെ ഉള്ളത് ദേ ഈ ഒരു ട്യൂബറാണ് കേട്ടോ. ഈ വലിയ ട്യൂബറിൻ്റെ റേറ്റ് എന്ന് പറയുന്നത് ഇരുന്നൂറ്റി നാൽപ്പത് രൂപയാണ് കേട്ടോ. കുടമുല്ലയാണ്, വാങ്ങാത്തവർക്ക് വാങ്ങിക്കാം. നല്ല അടിപൊളി വെറൈറ്റിയാണ് കുടമുല്ല കേട്ടോ.
അടുത്ത വെറൈറ്റി പറയുന്നത് നല്ല അടിപൊളി വെറൈറ്റിയാണ് കേട്ടോ. വെള്ള താമര തന്നെയാണ്, വൈറ്റ് പഫാണ്. നല്ല ഭംഗിയാണ് ഇതിൻ്റെ പെറ്റൽസൊക്കെ കാണാനായിട്ട് കേട്ടോ. ഫുൾ ട്രോപ്പിക്കൽ വെറൈറ്റി തന്നെയാണ് വൈറ്റ് പഫ്. നിറയെ പൂക്കും കേട്ടോ. അപ്പോൾ ഇതിൻ്റെ നൂറ്, അൻപത്, നൂറ്, നൂറ്റൻപത് ഈ റേറ്റിലുള്ള ട്യൂബേഴ്സാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അൻപതിൻ്റെ ട്യൂബറൊക്കെ അൻപതിൻ്റെ ഒരു ട്യൂബറായിട്ട് നമ്മൾ വാങ്ങില്ല, അയച്ചു തരില്ല കേട്ടോ. മിനിമം രണ്ട് ട്യൂബറെങ്കിലും നിങ്ങൾ വാങ്ങണം കേട്ടോ. അപ്പോൾ ഇതാണ് ട്യൂബർ സൈസ്. നിറയെ ഗ്രോത്ത് ഇട്ടിട്ടുണ്ട് കേട്ടോ. നിറയെ വൈറ്റ് പഫിൻ്റെ പൂക്കൾ തന്ന ട്യൂബ ഫ്ലവറിൻ്റെ പൂക്കൾ തന്ന ട്യൂബറാണത് കേട്ടോ. അടുത്ത വെറൈറ്റി പറയുന്നത് ലീലയുടെ ട്യൂബറാണ് കേട്ടോ. നല്ല അടിപൊളി വെറൈറ്റിയാണ് ലീല. അപ്പോൾ കഴിഞ്ഞ ദിവസം നമ്മളൊരു ഇൻട്രോയിലൊരു ചോദിച്ചപ്പം ചോദിച്ചിരുന്നു ആരോ കമൻറ്റ് ബോക്സിൽ അതേതാണ്, അതാണ് ലീല കേട്ടോ. നന്നായി ഫ്ലവർ ചെയ്യും കേട്ടോ. ഒരുപാട് പൂക്കൾ തരുന്ന വെറൈറ്റിയാണ് ലീല കേട്ടോ. അപ്പോൾ ഇതാണ് ട്യൂബർ സൈസ്. എൽ രണ്ട് ട്യൂബറും നല്ല വലിയ ട്യൂബേഴ്സാണ്. ഇരുന്നൂറ് രൂപയുള്ളൂ കേട്ടോ ട്യൂബറിൻ്റെ റേറ്റ്. അടിപൊളി വെറൈറ്റിയാണ് കേട്ടോ. അടുത്ത വെറൈറ്റി പറയുന്നത് റെഡ് പാർട്ടീഷനാണ് കേട്ടോ. റെഡ് പാർട്ടീഷൻ ഈ പറയുന്ന പോലെ തന്നെ ഒരിക്കലും വാങ്ങി വയ്ക്കാൻ മടിക്കണ്ട. നിറയെ പൂക്കൾ തരും കേട്ടോ. നിങ്ങൾക്ക് നഴ്സറിയിലൊക്കെ സെറ്റ് ചെയ്ത് കൊടുക്കാൻ പറ്റിയാണ് പറ്റുന്നവരാണെങ്കിൽ വാങ്ങിക്കോളൂ കേട്ടോ. അൻപത്, നൂറ്, നൂറ്റൻപത് ഈ റേറ്റിലുള്ള ട്യൂബേഴ്സ്. ഇതാണ് ട്യൂബർ സൈസുകൾ കേട്ടോ. ഇത് നമ്മളില്ലേ എല്ലാവർക്കും ട്യൂബറിൻ്റെ വീഡിയോസ് ചെയ്ത് അയച്ചു തരും. അതാണ് ഇങ്ങനെ നമ്മൾ കാണിക്കുന്നത് കേട്ടോ. സ്ഥിരമായി വീഡിയോ വാച്ച് ചെയ്യുന്നവർക്കറിയാം. എല്ലാം നല്ല നൂറ്, നൂറ്റൻപത് ഈ റേറ്റിലുള്ള ട്യൂബേഴ്സാണ് കേട്ടോ. അപ്പം ഞാൻ പറഞ്ഞ എന്താണെന്ന് വെച്ചാൽ റെഡ് പാർട്ടീഷൻ ഞാനിവിടെ വെച്ചിട്ടുണ്ട്. ട്യൂ വെച്ചിട്ട് ഒരുപാട് പൂക്കൾ ഒരുമിച്ച് തന്നു കേട്ടോ. അത്രയും നല്ലൊരു ട്രോപ്പിക്കലാണെന്ന് എനിക്കറിയില്ലായിരുന്നു. വെച്ച് ഫ്ലവർ വന്നതിൻ്റെ അടിസ്ഥാനത്തിലാണ് പറയുന്നത് കേട്ടോ. നല്ല അടിപൊളി ഫ്ലവറാണ്. ഫ്ലവർ പിക്ക് സൈഡിൽ കൊടുക്കുന്നുണ്ട്. അടുത്ത വെറൈറ്റി പറയുന്ന മൗലിയാണ് കേട്ടോ. മൗലിയുടെ നമുക്ക് ഈ പറഞ്ഞ പോലെ തന്നെ ഒത്തിരി പൂക്കൾ തന്ന വെറൈറ്റിയാണ് മൗലി കേട്ടോ. ഒരുപാട് പൂക്കൾ തന്ന മൗലിയുടെ ട്യൂബേഴ്സാണിത്. അപ്പോൾ നൂറ്, നൂറ്റൻപത് ഈ റേറ്റിലുള്ള രണ്ട് ട്യൂബേഴ്സേ അവൈലബിൾ ആയിട്ടുള്ളൂ കേട്ടോ. മൗലിയുടെ ഫ്ലവർ പിക്ക് സൈഡ് കൊടുക്കുന്നുണ്ട്. അടുത്ത വെറൈറ്റി പറയുന്നത് സായി തുങ്ങ് സായി എന്ന് പറയുന്ന വെറൈറ്റിയാണ് കേട്ടോ. ഇതൊന്നും വാങ്ങാൻ മടിക്കണ്ട കേട്ടോ. ഇതൊക്കെ നന്നായി ഫ്ലവർ ചെയ്ത് ട്യൂബർ അല്ല ലോട്ടസിൻ്റെ ട്യൂബേഴ്സാണ്. നല്ല അടിപൊളി വെറൈറ്റിയാണ് സായി തുങ്ങ് സായി കേട്ടോ. വാങ്ങാത്തവർ വാങ്ങി നോക്കുക. ഒരു ഓൾഡ് വെറൈറ്റീസാണ്, പക്ഷേ അടിപൊളി ഫ്ലവറാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ അൻപത്, നൂറ്, നൂറ്റൻപത് ഈ റേറ്റിലുള്ള ട്യൂബേഴ്സാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇത് നമ്മുടെ കർണയുടെ ട്യൂബേഴ്സാണ് കേട്ടോ. നല്ല കാറ്റും മഴയും വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് കർണയുടെ ട്യൂബേഴ്സാണ്. നൂറ്റൻപത്. ഈ വലിയ ട്യൂബർ നമ്മൾ ഇരുന്നൂറ് രൂപയ്ക്കാണ് കൊടുക്കുന്നത് കേട്ടോ. കർണ വാങ്ങി വയ്ക്കാത്തവർക്ക് വാങ്ങി വയ്ക്കുക. പക്ക ട്രോപ്പിക്കൽ വെറൈറ്റിയാണ് കർണ കേട്ടോ. അപ്പോൾ നല്ല കാറ്റും മഴയും വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇവിടെ വീഡിയോ ഇന്ന് വൈൻഡപ്പ് ചെയ്യാണ്. നാളെ നമ്മൾ വിന്നറൊക്കെ പ്രഖ്യാപിക്കുന്നതായിരിക്കും കേട്ടോ. നാളെ വിന്നറെ പ്രഖ്യാപിക്കും. പിന്നെ പുതിയ വിന്നറെ നമ്മൾ തിരഞ്ഞെടുക്കും കേട്ടോ നാളെ നാളത്തെ ദിവസം. അപ്പോൾ കുറേ പേര് എനിക്ക് സ്ക്രീൻഷോട്ടൊക്കെ അയച്ചു തന്നിട്ടുണ്ട്. അപ്പോൾ അതിലൊക്കെ ഒത്തിരി സന്തോഷം കേട്ടോ. നമ്മുടെ ചാനൽ ഒത്തിരി പേര് ഷെയർ ചെയ്തിട്ടുണ്ട് അല്ലേ. ഇതാണ് നമ്മൾ വിചാരിക്കാത്ത സമയത്താട്ടോ. ഞാൻ വിചാരിച്ചല്ലേ കാറ്റും മഴയൊക്കെ വന്നു കേട്ടോ. അപ്പോൾ നമ്മളെ ലൈഫിൽ ഇങ്ങനെ തന്നെയാണ് കേട്ടോ. നമ്മൾ വിചാരിക്കാത്ത സമയത്തായിരിക്കും ഓരോരോ പ്രശ്നങ്ങൾ വരിക. പിന്നെ എല്ലാം നമ്മൾ തരണം ചെയ്ത് പോവുക ദൈവത്തിൽ ആശ്രയിച്ചല്ലേ. എല്ലാം ശരിയാകുമെന്നുള്ള ശുഭാപ്തി വിശ്വാസം.